നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ ന്യൂസ്. റവന്യൂ ജില്ലാ റെസ്ലിംഗ് മത്സരത്തിൽ 58 കിലോ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി SMUPS സ്കൂളിന്റെ അഭിമാനമായി മാറിയിരിക്കുകയാണ് അഭയ് ഐവിൻ. വെള്ളായണി കാർഷിക കോളേജിൽ വെച്ചാണ് മത്സരം നടന്നത്. 2 ദിവസം മുമ്പ് നടക്കാനിരുന്ന മത്സരം സംഘാടകരുടെ പിടിപ്പുകേട് കാരണം മാറ്റിവെക്കേണ്ടി വന്നതായും ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകരുടെയും കുട്ടികളുടെയും പ്രതിഷേധവും അരങ്ങേറിയിരുന്നു. 60 കുട്ടികളാണ് മത്സരത്തിനായി തയ്യാറെടുത്ത് കാത്തിരുന്നത്. മത്സരത്തിനായി 5 കിലോ ഭാരം വീതമാണ് ഓരോ കുട്ടികളും കുറച്ചത്. മത്സരം മാറ്റിവെച്ചപ്പോൾ കുട്ടികളാകെ ക്ഷീണിതരായി. ശരീരഭാരം നിയന്ത്രിച്ചാൽ മാത്രമേ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കൂ. ഇതെല്ലാം തരണം ചെയ്താണ് ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭയ് ഐവിൻ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. കള്ളിക്കാട് തന്നെ അഭിമാനമായി മാറിയിരിക്കുകയാണ് ഈ ചുണക്കുട്ടി. ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭയ് ഐവിൻ നിർധന കുടുംബത്തിലെ അംഗമാണ്. ഇനി അടുത്ത 5-ാം തീയതിയിൽ കണ്ണൂരിൽ നടക്കുന്ന സംസ്ഥാനതല മത്സരത്തിനായി തയ്യാറെടുക്കുകയാണ് അഭയ് ഐവിൻ.